മാധ്യമപ്രവർത്തകനായ എം വി നികേഷ് കുമാർ, അദ്ദേഹം പൊതുപ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് എന്നുള്ള വാർത്തയാണ്.
ഒരു മിനിറ്റ്, പൊതുപ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിലേക്കോ അതോ രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തനത്തിലേക്കോ?
അത് പൊതുപ്രവർത്തനവും രാഷ്ട്രീയവും കൂടി കൂടിച്ചേർന്നിട്ടുള്ളൊരു വകുപ്പാണ്.
അവിടെയാണല്ലോ തെറ്റ്. കാരണം പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നവന് എന്തിനാണ് രാഷ്ട്രീയം? രാഷ്ട്രീയമില്ലാതെ പൊതുപ്രവർത്തനം ചെയ്യാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കോൺഫ്ലിക്റ്റ്.
ഒരു
അദ്ദേഹം ഇറങ്ങുന്നത് പൊതുപ്രവർത്തകനായിക്കൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്കോ അതോ രാഷ്ട്രീയക്കാരനായിക്കൊണ്ട് പൊതുപ്രവർത്തനത്തേക്കോ അതോ വെറും പൊതുപ്രവർത്തന രംഗത്തിലേക്കോ എന്ന് അദ്ദേഹം വിശദീകരിക്കണം.
ഇത് പലരും അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രേക്ഷകരൊക്കെ ആയിട്ട് പറയാണ്, ഈ ഒരു വർഷം, സുമാർ ഒരു വർഷം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയതും ടിയാൻ സ്ക്വയറിൽ മറ്റേ കസേരയിൽ ഇരുന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഓൺ എയറിലേക്ക് വന്നിട്ടില്ല, റീലോഞ്ച് ആയിട്ടില്ലാത്ത ഒരു സമയമാണ്. ഈ സമയത്ത് ഈ മുഖ്യമന്ത്രിക്ക് മൈക്ക് എടുത്തു കൊടുക്കുന്ന ഒരാളായിട്ട് എം വി നികേഷ് കുമാർ നമുക്ക് കാണാം.
അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നു മുതലേ ഇദ്ദേഹം ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയോടൊപ്പവും
അദ്ദേഹം അന്നു മുതലല്ലല്ലോ, അദ്ദേഹം കാലങ്ങളായിട്ട് അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകനാണെന്ന് അദ്ദേഹം പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം
അദ്ദേഹം തന്നെ ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു. പാർട്ടിയിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥിയായിട്ട്. അദ്ദേഹം ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണെന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അന്ന് മാധ്യമപ്രവർത്തനം നിർത്തുകയാണെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്.
അതെ അതെ,
തിരിച്ച് അദ്ദേഹം അഴീക്കോട് മത്സരിച്ചു, തോറ്റു, തിരിച്ചു വന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്ന സമയം അപ്പോഴൊക്കെ അദ്ദേഹത്തിന് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ളൊരു ചാപ്പ വീണ്ടും കിട്ടി. കാരണം is A very talented. അപ്പോൾ
അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ എഡിറ്റോറിയൽ ബോർഡിൽ ഇത്രയും കാലം ഇരുന്നത്. എഡിറ്റോറിയൽ ചീഫ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇരിക്കാൻ കാരണം he's very talent in his position. അതുകൊണ്ടാണ്. കാരണം അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നത് മാധ്യമപ്രവർത്തന രംഗത്തുള്ള മാധ്യമപ്രവർത്തനമായി തുടരുക എന്നുള്ളതാണ്.
ഇപ്പോൾ
അതിനോടൊപ്പം രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് അദ്ദേഹം കുറേയൊക്കെ പല ചർച്ചകളും അദ്ദേഹം രാഷ്ട്രീയം കലർത്തി അദ്ദേഹത്തിൻ്റെ ആ കഴിവുകൾ ഇല്ലാതെയാക്കിയിട്ടുണ്ട്. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം പല നല്ല ചർച്ചകളും അദ്ദേഹം നയിച്ചു കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന് അവിടെ ഒരു രാഷ്ട്രീയം കലർത്തി ആ ചർച്ചയെ വിഷയ കൊണ്ട് നിറച്ച് ആ ചർച്ച അദ്ദേഹം വേണ്ടാത്ത രീതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ
ഞാനിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം അമേരിക്കയിൽ വെച്ച് മൈക്ക് പിടിക്കുന്ന വിഷ്വല് സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അപ്പോൾ മുതൽ ഇദ്ദേഹത്തെ ഞാൻ വിളിക്കുന്ന എൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ട് ജോലി ചെയ്ത ആളാണ്. അദ്ദേഹവുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുള്ള ഒരാളാണ്. ഒരു ഒരു ബ്രദറിനെ പോലെയൊക്കെ നമ്മളെ കാണുന്ന ഒരു ഒരു അത്രയ്ക്കും അത്രയ്ക്കും ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം അന്നു മുതലേ അദ്ദേഹം ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയും ഈ പാർട്ടിയുമായിട്ടൊക്കെ ഒരുപാട് അനൗദ്യോഗികമായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. രണ്ട്, ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്കെന്നും പറഞ്ഞ് ഇദ്ദേഹം തുടങ്ങുന്നത് കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനൊക്കെ ആയിട്ട് ഇദ്ദേഹം മുന്നോട്ട് പോകും എന്നുള്ള വാർത്തകളാണ് വരുന്നത്.
നോക്കൂ, ഇതിൽ നമ്മൾ ആദ്യം എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് എന്നൊരു വരുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം ആരായിരുന്നു? മാധ്യമപ്രവർത്തകനായിരുന്നു, ജേർണലിസ്റ്റായിരുന്നു.
ജേർണലിസ്റ്റായിരുന്നു,
പക്ഷെ അദ്ദേഹം ഇപ്പം ആരാണ്?
എം പി ആണ്, രാജ്യസഭ എം പി ആണ്.
അപ്പോൾ മുമ്പേ ഗമിക്കും ഗൗതൻ്റെ പിമ്പേ ഗമിക്കും മറുകോക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ എനിക്കും കിട്ടണം പണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്കും കിട്ടണം സ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ വാലാട്ടി പോകുന്ന ചില മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിനെ പെടുത്താൻ എനിക്ക് യാതൊരു മടിയില്ല.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ നോക്കുമ്പോഴും ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇന്ത്യ വിഷൻ മുതൽ റിപ്പോർട്ടറിൽ, അപ്പോൾ റിപ്പോർട്ടർ അദ്ദേഹം സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ
നോക്കൂ, അത് തന്നെയാണ് പറയുന്നത്. He's very talented. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജോലിയാണിത്, അദ്ദേഹത്തിൻ്റെ കരിയറാണിത്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന പാതകളുണ്ട്. ഇന്ത്യ വിഷനിലായിരുന്നപ്പോഴും അദ്ദേഹം അതിൽ നല്ല രീതിയിൽ ശോഭിച്ചിരുന്ന വ്യക്തിയാണ്. അതിനുശേഷം റിപ്പോർട്ടർ ചാനൽ, ഈ ഒരു ചാനൽ ഇപ്പോൾ ഇന്ന രീതിയിൽ എഡിറ്റോറിയൽ അവർ വൈകുന്നേരത്തിരിക്കുന്ന ചർച്ചകളിൽ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ കൺക്ലൂഷൻ ചെയ്യുന്നതും നികേഷ് കുമാറിൻ്റെ വാക്കുകൾ വെച്ചുകൊണ്ടാണ്. കാരണം അദ്ദേഹം പറയുന്ന പോയിന്റുകൾ ചില സമയങ്ങളിൽ അദ്ദേഹം കറക്റ്റായി ഗോളടിക്കും, ചില സമയങ്ങളിൽ അദ്ദേഹം തെറ്റാണ് പറഞ്ഞെങ്കിൽ അത് തിരുത്തി കൊടുത്താൽ അത് അംഗീകരിക്കും. ആ ഒരു മാധ്യമപ്രവർത്തകന് വേണ്ട ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹം എത്രത്തോളം അത് അതേപോലെ കീപ്പ് ചെയ്യാൻ സാധിക്കും? സാധിക്കില്ല. അദ്ദേഹം മാധ്യമരംഗത്ത് ശോഭിച്ചിരുന്ന പോലെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കാന്ന് വെച്ചാൽ നടക്കില്ല. കാരണം എല്ലാ രംഗത്തും ഒരേപോലെ ശോഭിക്കുന്നവരാണെങ്കിൽ ഇവരെല്ലാവരും എവിടെ എത്തിയിട്ടുണ്ടാവും? പക്ഷേ ഇത് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവി അദ്ദേഹം ഇപ്പോഴേ തീരുമാനിച്ച് ഉറപ്പിക്കാൻ പോവുകയാണ്. എനിക്കും ബ്രിട്ടാസിനെ ഞാൻ എടുത്തു പറയുന്ന ആ വാക്കെടുത്ത് പറയുന്നത് വേറെ ഇതൊന്നും തോന്നണ്ട, ബ്രിട്ടാസ് വന്ന വഴിയിലൂടെ ഞാനും സഞ്ചരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്.
ആ അപ്പോൾ ഈ ബ്രിട്ടാസാണ് ഏറ്റവും കൂടുതൽ ഉപദേശിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയെ വഴിതെറ്റിച്ചെന്ന് ഈ വിമർശകർ പറയുന്നുണ്ട്.
അത് നമ്മളല്ലേ നമ്മളല്ലേ പറയുന്നത്, അല്ലെങ്കിൽ വിമർശകരല്ലേ പറയുന്നത്? ആ അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ശരിയായതുകൊണ്ടാണല്ലോ ഇരുന്നിപ്പോട്ട്.
അതെ അതെ അതെ. അപ്പോൾ അതൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് എം വി നികേഷ് കുമാർ ആ സ്ഥാനത്ത് എത്തൂ എന്നുള്ളതും പറയാൻ പറ്റില്ല.
ഒരിക്കലല്ല, ഒരിക്കലല്ല. ഒരു ഉപദേശി പ്ലസ് വൺ ഇട്ടാ പറയാ, എത്ര ഉപദേശികളുണ്ട്. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ വിമർശകർ ഇത്രയും പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രി എന്തെങ്കിലും അത് തിരുത്തി പറയാൻ തയ്യാറായോ? ഇന്നും ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തിന് ഉപദേശിയായിട്ടുണ്ടല്ലോ ഇരിക്കണം. ഇന്നും അദ്ദേഹത്തിന് ഉപദേശിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ടല്ല അദ്ദേഹം എം പി ആയത്. അതേ സ്ഥാനത്തിരുന്നുകൊണ്ട് നികേഷ് കുമാർ എന്നുള്ളൊരു പ്ലസ് വൺ ആഡ് ചെയ്ത ഒരു ഉപദേശി കൂടി ആഡ് ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് എന്താ ചെയ്തത്?
നോക്കൂ,
അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മൈക്ക് പിടിച്ചെടുക്കാൻ, മൈക്ക് ശരിയാക്കി കൊടുക്കാൻ, മൈക്കാണല്ലോ എപ്പോഴും പ്രശ്നം.
അതെ അതെ.
ആ മൈക്ക് ശരിയാക്കി കൊടുക്കാനെങ്കിലും ഒരാൾ വേണ്ടെന്നേ, അതിന് വേണ്ടിയിട്ട് ഒരാളെടുത്തെന്ന് കരുതിയാൽ പോരെ നിങ്ങൾക്ക്?
അല്ല, എനിക്ക് ഇതിൻ്റെ അകത്തൊരു മറുവാദിയുണ്ട് മറുവാദമുണ്ട്.
അത്രയും ഇതിൽ കേട്ടുള്ളൂ.
കാരണം വീണ ജോർജും എം വി നികേഷ് കുമാറും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷനിൽ ഒരുമിച്ച് മത്സരിക്കുകയാണ്.
പതിനാറ് പതിനാറ്
അന്ന് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രണ്ട് പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഇലക്ഷനിലേക്ക് പോവാണ്.
അതെ,
അന്ന് വീണ ജോർജ് ജയിച്ചു, എം വി നികേഷ് കുമാർ തോറ്റു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ വീണ ജോർജ് വീണ്ടും ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് പത്തനംതിട്ടയിൽ മത്സരിച്ചു, ആറന്മുളയിലെ എം എൽ എ ആയിട്ടിരിക്കുമ്പോൾ തന്നെ. പക്ഷെ അവിടെ തോറ്റു. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ ആറന്മുളയിൽ നിന്ന് വീണ്ടും വീണ ജോർജ് ജയിച്ചു.
വീണ്ടും ജയിച്ചു. അതെ
അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു പൊതു ഇടങ്ങളിൽ ഒരുപാട് ബന്ധങ്ങളും അല്ലെങ്കിൽ ഒരുപാട് നോട്ടങ്ങളും വീക്ഷണങ്ങളും ഉള്ള ഒരു ജോലിയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ്റെ, നമ്മളൊക്കെ അതെ. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ വിജയിച്ചു വരുമ്പോൾ, വിജയിച്ചു വന്ന് ആ അപ്ഡേഷനിൽ വീണ ജോർജ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരു ആരോഗ്യമന്ത്രിയാണെന്ന് ഇപ്പോഴത്തെ രീതിയിൽ ആരും പറയില്ല. എങ്കിലും അവർ അവർക്ക് അവരുടേതായിട്ടുള്ള വിജയിച്ച ചില ചരിത്രങ്ങളുണ്ട്.
ഉവ്വ്
അപ്പൊ ആദ്യം തന്നെ അഴീക്കോട് ഷുവർ സീറ്റാണ്, അഴീക്കോട് ഒരു ചുമന്ന കോട്ടയാണ്. അപ്പൊ അവിടെ പോയിട്ട് എം വി നികേഷ് കുമാർ മത്സരിക്കുമ്പോൾ അന്ന് പിണറായിയുടെ പിണറായി തരംഗമുണ്ട്, പിണറായി വരുന്നു മാറുന്നു. അപ്പൊ പക്ഷെ എങ്കിലും അവിടെ വെച്ച് അഴീക്കോട് എം വി രാഘവന്റെ പഴയ മണ്ഡലം, അപ്പോൾ അവിടെ തോറ്റു അവിടെ തോറ്റു.
മാറ്റി വെച്ചു. നോക്കൂ, ജനങ്ങൾ ഇപ്പോഴും
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന അവിടെയല്ല, ഇങ്ങനെ തോറ്റ് അഞ്ചു വർഷം വീണ്ടും മാധ്യമ പ്രവർത്തനം ചെയ്ത് വീണ്ടും ഒരു പാർട്ടിയിലേക്ക് വന്ന് വീണ്ടും പൊതുപ്രവർത്തനമായിട്ടൊക്കെ നിൽക്കുമ്പോൾ ജനങ്ങൾ ഇതിനെ എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. ഒരു ജേർണലിസ്റ്റ് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എം വി നികേഷ് കുമാറിനുണ്ട്. പക്ഷേ ഒരു അദ്ദേഹത്തെ ട്രോളുന്ന, അദ്ദേഹത്തെ അദ്ദേഹത്തെ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാം. ഞാനൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്ന ഗുരുതുല്യം കാണുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ വെച്ചിട്ട് ഒരുപാട് കമന്റുകളും ഈ വേർഡുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം വരുന്നുണ്ട്. ഇനി ഇത് കൂടുകയല്ലേ ചെയ്യുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞു വന്നത്. അതായത് അദ്ദേഹം ചില കാര്യങ്ങൾ മാത്രം ശോഭിക്കാൻ വിധിക്കപ്പെട്ടവരുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ ശോഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കണം. കാരണം വീണ ജോർജോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിനു മുന്നേ ഉള്ള ആളുകളൊക്കെ ഇവിടെ നിന്ന് പോയി മാധ്യമപ്രവർത്തന രംഗത്ത് നിന്ന് ഇറങ്ങി ചെന്ന് രാഷ്ട്രീയത്തിൽ ചെന്ന് ശോഭിച്ചു, അതുപോലെ എനിക്കും ശോഭിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അഴീക്കോട് ചെന്ന് മത്സരിക്കുകയും അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ നിഷ്കരണം തള്ളിക്കളയുകയും പ്രത്യേകിച്ച് പിണറായി തരംഗം പോലെയുള്ള തരംഗം കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിനെ തള്ളിക്കളഞ്ഞെങ്കിൽ അതിനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ കഴിവില്ലായ്മ തന്നെയാണ്. അദ്ദേഹത്തിന് ജനങ്ങൾ അവിടുത്തെ ജനങ്ങൾ ഉൾക്കൊണ്ടില്ല, അദ്ദേഹത്തിന് ജനങ്ങൾ ഏറ്റെടുത്തില്ല. അദ്ദേഹം വീണ്ടും പിന്നീട് വീണ്ടും മാധ്യമരംഗത്ത് വന്നു. അദ്ദേഹത്തിനെ ആളുകൾ അംഗീകരിച്ചു തുടങ്ങി, ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. റിപ്പോർട്ടർ എന്ന ചാനലിനെ ആളുകൾ ഏറ്റെടുത്ത് തുടങ്ങി. അദ്ദേഹം പറയുന്നതിൽ മണ്ടത്തരങ്ങളുണ്ടായിരുന്നു. റിപ്പോർട്ടർ ചാനലിൽ അദ്ദേഹം എഡിറ്റോറിയൽ പോസ്റ്റ് ഇരുന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും എതിർക്കത്തക്കതായിരുന്നു. പക്ഷേ അവിടെ എഡിറ്റോറിയൽ പാനലിൽ ഇരുന്നുള്ള മറ്റുള്ള ആൾക്കാർ എതിർത്തിരുന്നു, മറ്റുള്ള അവതാരകർ അതിനെ എതിർത്തിരുന്നു. എന്തിന് പല ചർച്ചകളിലും അവർ മറ്റുള്ള പല അവതാരകർ തമ്മിൽ കോൺഫ്ലിക്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സുജ ആയിക്കോട്ടെ, സ്മൃതി ആയിക്കോട്ടെ, അരുണായിക്കോട്ടെ, ഇവരെല്ലാവരും അദ്ദേഹത്തിനെ ആക്രമിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ചില അവസരങ്ങളിൽ ക്ഷമ പറഞ്ഞിട്ടുണ്ട്, ചില അവസരങ്ങളിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തെറ്റായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നുണകൾ ആ സത്യം പോലെ പച്ചയ്ക്ക് ഇരുന്നുകൊണ്ട് നുണ പറയുന്ന ഒരു ഇതിൽ ആ ഒരു പ്രസൻസ് അദ്ദേഹം ചെയ്തിരുന്നു. പക്ഷേ ജനങ്ങൾ അത് ടി വിക്കകത്തെന്ന് പറയുമ്പോൾ കേട്ടെന്നിരിക്കും. തിരിച്ച് ഫീൽഡിലിറങ്ങി അദ്ദേഹം വർക്ക് ചെയ്യുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് പ്രത്യേകിച്ച് നിന്നുകൊണ്ട് അങ്ങനെ ചെയ്താൽ ജനങ്ങളത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം പച്ചയ്ക്ക് നുണ പടച്ചു വിട്ടുകൊണ്ട് അദ്ദേഹം ഇരുന്ന് ചാനലിൽ നിന്ന് ഇറങ്ങി നാട്ടിലിറങ്ങി പണിയെടുക്കുമ്പോൾ ചിലപ്പോൾ ജനങ്ങൾക്ക് ആ നുണയാവും മനസ്സിൽ തോന്നുക, ഇയാൾ ഇങ്ങനെയൊക്കെ നുണ പറഞ്ഞ ആളാണ്, എന്നിട്ടിവിടെ വന്നിരിക്കുന്നു. അതായത് സത്യസന്ധത എന്നുള്ളൊരു കാര്യമുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പുലർത്തേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഏത് ജോലി ചെയ്താലും ആ ജോലിയോടുള്ള കൂറ് ചെയ്യുമ്പോൾ ആ ജോലിയിൽ വേണ്ട നുണകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവിടെ സത്യസന്ധതയോട് കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. അശ്വത്ഥാത്മ ന ഹത എന്ന് പറയുന്ന സാധനം പറയുമ്പോൾ ആ ഒരു കാര്യം പറയുന്നതിനകത്തും സത്യസന്ധത കൊണ്ടുവരാൻ യുധിഷ്ഠിരൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ? അത് നമുക്ക് പുരാണങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യം ഇവിടെ അദ്ദേഹം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ ആക്സെപ്റ്റ് ചെയ്യില്ല, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
ഈ പറയുന്ന പോലെ പാർട്ടി ഇപ്പോൾ വലിയ ക്ഷീണത്തിലാണ്. കണ്ണൂർ തന്നെ പാർട്ടിയുടെ വിഭാഗീയതയും ബാക്കിയുള്ള പാർട്ടിയുടെ അകത്തുള്ള ഉൾപാർട്ടി രാഷ്ട്രീയമൊക്കെ കളിക്കുന്ന സമയത്താണ് പലരും പൊഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ മനു തോമസിനെ പോലുള്ള യുവ നേതാക്കളെല്ലാം കണ്ണൂർ പാർട്ടിയിൽ നിന്നൊക്കെ പൊഴിഞ്ഞു പോകുന്ന സമയത്താണ് എം വി നികേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ആൾ വരുന്നത്.
ഇതിലൊന്ന് ഞാൻ പറയുള്ളൂ, ഒറ്റ വാക്കിൽ ഞാൻ പറയാം, കിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഇനി അത് വീണ്ടും കിതച്ചിലേക്ക് പോകുന്നു, അത് കിടപ്പിലേക്ക് പോകും.
ഈ
കിതച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടി കിടപ്പിലേക്ക് പോകുന്നു. അതിനൊരു കാരണക്കാരനാകാൻ അല്ലെങ്കിൽ ഒരു ഹേതുവാൻ അദ്ദേഹം പോകുന്നു, അത്രേ ഉള്ളൂ. അത്രയും കരുതിയാൽ മതി. ഇനി പറയുമ്പോൾ പറയും നികേഷ് കുമാർ വന്നിട്ടാണ് ഈ പാർട്ടി ഈ രീതിയിലേക്ക് പോയത് എന്നൊരു കുറ്റം കൂടി അദ്ദേഹത്തിന് കേൾക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ആവാം.
എം വി നികേഷ് കുമാർ പൊതുപ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് എന്തൊക്കെ സംഭവിക്കും? കണ്ണൂരിൽ പാർട്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും? ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധ കൊടുക്കുവാൻ പറ്റുന്ന ഒരു സെലിബ്രേറ്റ് കൂടിയാണ് എം വി നികേഷ് കുമാർ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ചായ്വുകളെല്ലാം പ്രശസ്തമാണ്. എങ്കിലും അദ്ദേഹം ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും എം വി നികേഷ് കുമാർ എന്ന മാധ്യമ പ്രവർത്തകന് കിട്ടിയ കയ്യടി എം വി നികേഷ് കുമാർ എന്ന രാഷ്ട്രീയ പ്രവർത്തകന് കിട്ടുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.